ഇപ്പോഴത്തെ ചാളമീൻ നല്ല ടേസ്റ്റാണ്. കാരണം എന്താണ്, മീൻ മുട്ട ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ചാളമീൻ ഫ്രൈ ചെയ്യുമ്പോഴും മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ അതേപോലെ തന്നെ വിനാഗിരിയൊക്കെ ചേർത്തിട്ട് മീനൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിട്ടാ. മല്ലിപ്പൊടിയും ഗരം മസാല അങ്ങനെ ആരും ചേർക്കാറില്ലല്ലോ, പിന്നെ വിനാഗിരി. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് മീൻ കറിക്കുള്ളതാണ്. പച്ച കുടംപുളി ഇട്ടിട്ടാണ് മീൻ കറി വെക്കണത്. അത് വേറെ സ്പെഷ്യലായിട്ടൊന്നും വെക്കണതല്ല, പച്ച കുടംപുളി കിട്ടിയപ്പോഴും അത് ഇടാന്ന് വിചാരിച്ച്. പിന്നെ അതേപോലെ തന്നെ മീൻ കറി തേങ്ങ അരച്ച് വെക്കാന്ന് ഓർത്ത്. കാരണം വേറെ ഒന്നുമല്ല, ഈ മീൻ മുട്ടയുള്ള സീസണിലെ ചാളമീൻ തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റല്ലേ. പിന്നെ ഞാനങ്ങനെ മീൻ കറി വെക്കാറില്ല, ഉമ്മയാണ് മീൻ കറി വെക്കാറുള്ളത്. കാരണം ഉമ്മാക്ക് നല്ലപോലെ എരിവ് വേണം. പിന്നെ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവൂല മീൻ കറി, വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല ഞാൻ മീൻ കറി വെച്ചാൽ. അപ്പോൾ അത് ഇഞ്ചിയൊക്കെ ഇട്ടിരുന്ന ഓൾറെഡി തേങ്ങ അരച്ചതാണ്. പിന്നെ അതിനകത്ത് പച്ചപ്പുളിയും വേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചാളമീൻ കറി വെക്കണത്, ഇത് പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. ദേ ചാളമീനൊക്കെ ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇന്ന് വേറെ വീഡിയോ എടുക്കാനായിട്ട് വേറെ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഉച്ചക്കലത്തെ ഊണിൻ്റെ ഒരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചാളമീനിലൊക്കെ നല്ലപോലെ മസാലയും മുളകൊക്കെ നന്നായിട്ട് ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്യാറുള്ളത്. കാരണം എല്ലാവർക്കും നല്ലപോലെ എരിവ് വേണം. പിന്നെ ദേ ഇന്നലത്തെ വഴുതനങ്ങ കറിയാണ്, പിന്നെ ചാളമീൻ കറി ഉണ്ട്, പിന്നെ മീൻ മുട്ട ഫ്രൈ ഉണ്ട്, പിന്നെ മീൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ